ഇനി AI camera വന്നതോടുകൂടി ഈ നിയമലംഘകരെ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ വേറെ ചില പരിപാടികളൊക്കെ കാണിക്കുന്ന കുറച്ച് ആൾക്കാരെ കൂടി നമുക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ. എല്ലാവരും കണ്ടോടാ.
അതായത് ഈ AI camera കാണുമ്പോൾ നമ്മുടെ പല്ലൊക്കെ ഇളിച്ച് കാണിച്ച് എന്തായാലും ഫൈൻ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫോട്ടോയും കൂടി ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അഭ്യാസമൊക്കെ കാണിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. എത്രയോ വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. സ്വാഭാവികമായിട്ടും ഫൈനിന്റെ കൂടെ നല്ലൊരു ഫോട്ടോയും കൂടി ഇങ്ങനെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അഭ്യാസമൊക്കെ കാണിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക, പണി പുറകേ വരും.
ആഹാ, ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ.
നോക്കൂ, ഹെൽമറ്റ് ഇടാതെ AI ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്തവർക്കാണ് പണി കിട്ടിയത്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.
3 പേരുടെ ലൈസൻസ് MVD suspend ചെയ്തിട്ടുണ്ട്.
എങ്ങനെ ഇരിക്കണം?
ലൈസൻസ് ഇല്ലാതെ ഓടിച്ച ആളിൽ നിന്നും 11,000 രൂപ പിഴയും ഈടാക്കി.
അത് കിടുക്കി തീർത്ത് കലക്കി.
കഴിഞ്ഞ ദിവസം കണ്ണൂർ തോട്ടടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലേക്ക് വാഹന സഹിതം വിളിച്ചു വരുത്തി വിശദീകരണം തേടിയ ശേഷമായിരുന്നു ഈ നടപടിയുണ്ടായത്.
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോകാം.
ആരാടാ മുണ്ടൻ? നോ മാൻ. ആരടാ? നോ ഇറങ്ങണം.